നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിനുള്ളിൽ ആളുകൾ കുടുങ്ങിയ സംഭവത്തിൽ റെയിൽവേ അന്വേഷണം തുടങ്ങി. 10 മാസങ്ങൾക്ക് മുമ്പാണ് മൂന്നാം പ്ലാറ്റ്ഫോമിലെ ലിഫ്റ്റ് പ്രവർത്തിച്ചു തുടങ്ങിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഈ ലിഫ്റ്റ് ഉപയോഗിക്കുന്നത്. അമൃത് ഭാരത് പദ്ധതി വഴിയാണ് സ്റ്റേഷനിൽ മൂന്ന് ലിഫ്റ്റുകളും രണ്ട് എസ്കലേറ്ററുകളും സ്ഥാപിച്ചത്. ഇതിൽ രണ്ട് ലിഫ്റ്റുകൾ 3 മാസങ്ങൾക്ക് മുൻപാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ഒരു എസ്കലേറ്ററും പൂർണ്ണമായും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു എസ്കലേറ്ററിന്റെ പണി നടക്കുന്നതുകൊണ്ട് പ്ലാറ്റ്ഫോമിൽ നിന്ന് നാല് വശവും മൂടുന്ന തരത്തിൽ ചുമരുണ്ടാക്കി. ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്ന തരത്തിലാണ് ലിഫ്റ്റുകളുള്ളത്. ഇതുതന്നെയാണ് ലിഫ്റ്റ് പ്രവർത്തനം നിലച്ചതോടെ ആളുകളെ പുറത്തിറക്കാൻ കഴിയാതെ പോയതും. 10 മാസങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ലിഫ്റ്റാണ് പ്രവർത്തനം നിലച്ചത്. റെയിൽവേക്കും നാണക്കേടുണ്ടാക്കി. ഇതാണ് അന്വേഷണം നടത്താൻ തീരുമാനിച്ചതിനുള്ള കാരണവും. സെക്ഷൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് അന്വേഷിക്കുന്നത്. Vettam News, Tirur.